ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ കല്യാണം കളവണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്ത ദിവസം രാവിലെ ആറ് മണിയായപ്പോൾ അതേ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്ര പറയുന്ന സീനാണ്. ചേട്ടനും അച്ഛനും അമ്മയും അമ്മായിമാരും പിന്നെ അമ്മമ്മയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ കാറിൽ കയറി. കാരണം കറക്റ്റ് സമയത്ത് തന്നെ ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളിവിടെ ബാംഗ്ലൂർ എത്തുമ്പോഴത്തേക്കും നന്നായിട്ട് ലേറ്റായി പോവും. അതുകൊണ്ട് ഞങ്ങൾ കറക്റ്റ് ആറ് മണിയായപ്പോഴത്തേ വീട്ടിൽ നിന്ന് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടാഴ്ചത്തെ വെക്കേഷൻ കഴിഞ്ഞ് നമ്മളിതേ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവാണ്. ഇവിടെ ദേ നേരമൊക്കെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ആരും ഉണർന്നതായിട്ടൊന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. സൂര്യനെ പോലും പുറത്തേക്ക് കാണാറായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ ട്രാവലിംഗ് blog ഇട്ടപ്പോഴത്തേക്കും എന്നോട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇനിയും ട്രാവൽ blog ഇടണം, അപ്പോൾ എന്ത് മാത്രം ചിലവ് വരും, എത്ര സമയമെടുക്കും, അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമോ, അവർക്ക് കാറിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് കമൻസ് ഞാൻ കണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടിയും ഇതിനകത്ത് ഉൾപ്പെടുത്താമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ രാവിലെ തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ ഞങ്ങൾ പുറപ്പെടുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ആറ് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ടൈം അടക്കം കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു നയൻ ടു ടെൻ അവേഴ്സാണ് നമുക്ക് കാറിൽ ബാംഗ്ലൂർ എത്തിച്ചേരാനായിട്ട് എടുക്കുന്ന സമയം. ഞങ്ങൾക്ക് എപ്പോഴും യാത്ര ചെയ്യാൻ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് കാറിലാണ് കേട്ടോ. നമുക്ക് സ്വയം ഡ്രൈവ് ചെയ്യണം എന്നുള്ളത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കാറിലായിരിക്കും നമുക്ക് കുറച്ചും കൂടി സൗകര്യം, നമ്മുടെ ഇഷ്ടത്തിന് യാത്ര ചെയ്യാൻ പറ്റുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനും ശരത്തേട്ടനും മാറി മാറി ഓടിക്കാറുണ്ട്. ഇനി അഥവാ ഞാൻ ഓടിച്ചില്ലെങ്കിൽ പോലും ശരത്തേട്ടന് ഈ ടെൻ അവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്യണതിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ആളല്ല കേട്ടോ. ഇപ്പോൾ ബാക്ക് പെയിൻ ഉള്ളവർക്കോ അല്ലെങ്കിൽ ഉറക്കം വരും, അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ അത്ര താല്പര്യമില്ലാത്തവർക്കൊന്നും ഈ ഒരു ചടങ്ങിലേക്ക് കടക്കാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. പക്ഷേ ശരത്തേട്ടനെ സംബന്ധിച്ചിടത്തോളം ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവ് ചെയ്യാനോ യാതൊരു മടിയുമില്ലാത്ത ആളാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് വരുന്നതിൽ ബുദ്ധിമുട്ട് ഇന്ന് വരയ്ക്കും തോന്നിയിട്ടില്ല. ട്രെയിനിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും. ഇത്തവണ ഇല്ലെങ്കിലും എല്ലാ പ്രാവശ്യവും ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരാനും പിന്നെ ഞങ്ങളുടെ തന്നെ നാല് പേരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ട്രെയിനിൽ കൊണ്ടുവരിക എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോഴും കാർ ഓപ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലൈറ്റിൻ്റെ കേസ് എടുക്കുകയാണെങ്കിട്ടുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് തൃശ്ശൂർ ടു എറണാകുളം പോയി കൊച്ചിയിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ് കയറാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അവിടെ വരെ കാർ വിളിച്ച് പോകണം, രണ്ട് മണിക്കൂർ എടുക്കും. അതേപോലെ തന്നെ ബാംഗ്ലൂർ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്ക് വീട്ടിലേക്ക് പിന്നെയും രണ്ട് മണിക്കൂർ എടുക്കും. അപ്പോൾ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ നമ്മൾ ചെക്ക് ഇൻ ചെയ്യണ ടൈം ഇതൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതും വെച്ച് നോക്കുമ്പോൾ കാറിൽ ട്രാവൽ ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അവിടെയും ലഗേജിന് ഒരു ഇത്ര ലഗേജ് നമുക്ക് വെയിറ്റ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉണ്ടല്ലോ. അതുകൂടി നോക്കിയിട്ട് നമ്മളിങ്ങനെ ചോന്ന് കൊണ്ടുപോകണ്ടേ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഞങ്ങളെപ്പോഴും കാറിൽ പോകുന്നത് കേട്ടോ. അതാകുമ്പോൾ കുത്തി നിറച്ചാലും നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും കാർ ഓപ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് പോവാം, നമ്മുടെ ഇഷ്ടത്തിന് വരാം, ഇങ്ങനെയുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ ഒത്തിരി ഓവർ സ്പീഡിൻ്റെ ആൾക്കാരൊന്നല്ല, എന്നാൽ ഭയങ്കര സ്ലോ ആയിട്ട് കാർ ഓടിക്കുന്ന ആൾക്കാരുമല്ല. രണ്ടിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഒരു ട്രാവലിംഗ് സ്പീഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ടെൻ അവേഴ്സിൻ്റെ ഉള്ളിൽ ബാംഗ്ലൂർ എത്തിച്ചേരാനായിട്ട് പറ്റാറുണ്ട്. അപ്പോൾ ഈ തുരങ്കം, തൃശ്ശൂർ ഈ തുരങ്കം കാണുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പുറത്തേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തൃശ്ശൂർ കഴിഞ്ഞു, നാട് കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതേപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് വരുമ്പോഴും ഈ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ കയറുമ്പോഴാണ് അയ്യോ എൻ്റെ തൃശ്ശൂർ എത്തിയല്ലോ എന്ന് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഒരു ചെറിയ വിഷമം എനിക്ക് വരാറുണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് പോവാണ് അല്ലെങ്കിൽ പോയി കഴിഞ്ഞു എന്നുള്ള ഒരു ഫീൽ എനിക്ക് എത്തുന്നത് ഈ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും ഞാൻ വണ്ടി ഓടിക്കാറില്ല. കാരണം ഞാൻ നമ്മളിങ്ങനെ രാവിലെ ഉണർന്നിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ രാവിലെ എപ്പോഴും ശരത്തേട്ടനാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് കടന്നപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാമെന്ന് തീരുമാനിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ അന്നപൂർണയിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത് കേട്ടോ.
രാവിലെ ആയ കാരണം കൊണ്ട് നല്ല ഇഡ്ഡലിയും സാമ്പാറും, ഞാൻ സാമ്പാറിൽ മുങ്ങി കിടക്കുന്ന ഇഡ്ഡലിയാണ് വാങ്ങിച്ചത് കേട്ടോ. തനുക്കുട്ടീനെ കാണാത്ത വിധത്തിലുള്ള ഒരു നെയ് റോസ്റ്റാണ് തനുക്കുട്ടി വാങ്ങിച്ചത്. തൊപ്പി പോലെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും നല്ല തിരക്കുള്ള ഹോട്ടലുകളിൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളിലാണ് കയറാറുള്ളത്. അതിനായിരിക്കുമല്ലോ ഭക്ഷണത്തിന് മൂവ്മെൻറ്റ് കൂടുതലുണ്ടായിരിക്കുക. ആരും കയറാത്ത റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയാൽ വയറിന് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തുടരുന്നു. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ വിശപ്പൊക്കെ മാറിയപ്പോൾ എൻ്റെ ഉറക്കമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞ് ശരത്തേട്ടനൊരു കുറച്ചൊരു ഗ്യാപ്പ് കിട്ടുമല്ലോ. അപ്പോൾ രണ്ടുപേരും മാറി മാറി ഓടിക്കാനുണ്ടെങ്കിൽ അശേഷം ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടോ കാർ യാത്ര. ശരത്തേട്ടനെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവിങ് ഇഷ്ടമാണ്. എത്ര ലോങ് ഡ്രൈവ് ആണെങ്കിലും
ഒരു മടിയില്ലാതെ ഓടിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഉറക്കം വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ മിക്കതും ഉറങ്ങാറൊന്നുമില്ല. അത്രയും ക്ഷീണം ഉണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു അരമണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് വണ്ടിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഓടിക്കുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇനി ഇന്ധനം എത്ര ചിലവാകും എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കാറ് പെട്രോളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഒരു ഏഴായിരത്തഞ്ഞൂറ് തൊട്ടൊരു എണ്ണായിരം രൂപയുടെ ഉള്ളിലാണ് നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ പോയി വരാനായിട്ട് പെട്രോൾ അടിക്കേണ്ടി വരാറുള്ളത് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും പവർ പെട്രോളാണ് യൂസ് ചെയ്യാറുള്ളത്. അതാകുമ്പോൾ കൂടുതൽ മൈലേജും കിട്ടും. അത് കാരണം കൊണ്ട് അതാണ് എപ്പോഴും അടിക്കാൻ ശ്രദ്ധിക്കാറ്. പിന്നെ തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോഴാണ് ഞങ്ങൾ കൂടുതൽ ഒരു മൂവായിരം രൂപയ്ക്കൊക്കെ പെട്രോൾ ഫുൾ ടാങ്ക് അടിക്കാറുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പെട്രോളിന് കർണാടകേനെയും കേരളത്തിനെയും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കുറവാണ്. അതിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിലും തിരിച്ച് ബാംഗ്ലൂരിലോട്ട് വരുമ്പോഴാണെങ്കിലും നമ്മൾ തമിഴ്നാട്ടിലെത്തുമ്പോൾ എന്തായാലും നല്ല റേറ്റിന് പെട്രോൾ അടിക്കാറുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് വരുന്നൊരു ചിലവ് ടോള് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കുറേ സ്ഥലത്ത് നമ്മളിങ്ങനെ ടോള് കൊടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ഒരു കൃത്യമായ കണക്ക് എൻ്റെ കയ്യിലില്ല കേട്ടോ.
പിന്നെ യാത്രയുടെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ നല്ല റോഡുകളാണ്. അത് കാരണം കൊണ്ട് നമുക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല കേട്ടോ. വഴി മോശമാണെന്നോ അങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് ഒന്നും പറയാനായിട്ടില്ല. നല്ല സുഗമമായിട്ടുള്ള യാത്രയാണ്. നല്ല നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും. വല്ലാണ്ട് ക്ഷീണമൊന്നും ഞങ്ങൾക്ക് തോന്നാറില്ല. ഞങ്ങൾക്ക് ബാക്ക് പെയിനും വരാറില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളൊന്ന് വണ്ടി നിർത്തിയിട്ട് ഇതേ ഈ ഒരു സീതാപ്പഴം കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. ഇത് കസ്റ്റേർഡ് ആപ്പിളാണ്. നമ്മുടെ നാട്ടിൽ വരുന്നതിന് മുന്നേ ബാംഗ്ലൂരിൽ നിന്ന് ഇത് വാങ്ങിച്ചപ്പോഴത്തേക്കും നൂറ്റി എൺപത് രൂപ നൂറ്റി എഴുപത് രൂപ ഒക്കെ റേഞ്ചിലായിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വഴിയിൽ ഇപ്പോൾ ഇങ്ങനെ സീസണൽ ഫ്രൂട്ട്സൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ മേടിക്കാറുണ്ട്. എന്തായാലും ബാംഗ്ലൂരിൻ്റെ അത്ര റേറ്റ് വരില്ല എന്ന് ഞങ്ങൾക്ക് ഷുവറാണ് കേട്ടോ. ഇവിടെ നമുക്ക് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയുടെയൊക്കെയാണ് ഇരുന്നിരുന്നത് കേട്ടോ. അതിന് മേലേക്കൊന്നും ഇല്ല. പിന്നെ ഇങ്ങനെ വഴിയരികിൽ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങിക്കുമ്പോൾ നമ്മളങ്ങനെ ബാർഗെയിൻ ചെയ്യാനൊന്നും പോകാറില്ല, അത് ഏത് കച്ചവടമാണെങ്കിലും. കാരണം ഇതൊരു പ്രായമായിട്ടുള്ള അമ്മച്ചിയായിരുന്നു. അപ്പോൾ എത്ര പ്രായത്തിലും ഇവിടെ ഇങ്ങനെ ഈ പൊരുവേലത്തിരുന്ന് അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിലെ സാഹചര്യം അത്രയും മോശമായതുകൊണ്ടാണല്ലോ. നമ്മളിപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ടൊന്നും വാങ്ങിക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ അവർ പറഞ്ഞത് തുക എത്രയാണോ അത് കൊടുത്താണ് നമ്മുടെ ഫ്രൂട്ട്സ് വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുന്നു. അവിടെ തൊട്ട് പിന്നെ ശരത്തേട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് നമ്മൾ ബാർഗൈനിങ് ചെയ്യരുത് എന്നുള്ളത്. അത് എൻ്റെ ഒരു അഭിപ്രായം മാത്രം ഞാൻ പറഞ്ഞതാണ്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തോളൂ. അതെന്താണെങ്കിലും മഞ്ഞും മഴയും വെയിലൊക്കെ കൊണ്ട് ഇരിക്കുന്നതല്ലേ, അതുകൊണ്ട് ആ ഒരു കൺസിഡറേഷൻ കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ലഞ്ച് കഴിക്കുന്ന സമയം ഒരു ഒന്നേകാല് ഒക്കെ ടൈമാണ്, ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നേകാല് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്കും ഹൊസൂറിന് മുന്നേ ആയിട്ട് നമ്മളൊരു എ ടു ബി കണ്ടു. അതായത് ചെന്നൈ സിൽക്സ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങളിന്നാൽ ലഞ്ച് കഴിച്ചേക്കാം എന്ന് വിചാരിച്ചു. ഒരു ഒന്നര ഉള്ളിൽ കേട്ടോ, അത്രേ സമയം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ കുറച്ച് റഷൊക്കെയുള്ള അങ്ങനെ നല്ല റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണ് ഫുഡ് കഴിക്കാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ വയറിന് പണി കിട്ടാൻ സാധ്യതയുണ്ട്. എ ടു ബി അപ്പോൾ നമുക്ക് നല്ല വിശ്വാസമുള്ളൊരു റെസ്റ്റോറൻ്റ് ആയ കാരണം കൊണ്ടാണ് ഞങ്ങളിവിടെ നിർത്തിയത്. നല്ല വെജിറ്റേറിയൻ താലിയൊക്കെ കിട്ടും, നല്ല അടിപൊളി ഊണായിരിക്കും. അപ്പോൾ എനിക്കത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെജിറ്റേറിയൻ താലി കഴിക്കാൻ. അതിപ്പോൾ സൗത്ത് ഇന്ത്യൻ താലി ആണെങ്കിലും നോർത്ത് ഇന്ത്യൻ താലി അവൈലബിൾ ആണെങ്കിലും ഞാൻ രണ്ടും കഴിക്കാറുണ്ട്. സൗത്ത് ഇന്ത്യൻ ഉണ്ടെങ്കിൽ കൂടുതലും സൗത്ത് ഇന്ത്യൻ ആയിരിക്കും കഴിക്കുക. അതിലാകുമ്പോൾ തുടക്കത്തിലൊരു ചപ്പാത്തി കിട്ടും, അതിൻ്റെ കറി കിട്ടും, പിന്നെ കുറേ കറികൾ നിരത്തി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാമല്ലോ, രസമല്ലേ.
ഇനി പിക്കൂസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവനങ്ങനെ ചോറിനോടും കറികളോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. അവനെപ്പോഴും ഇങ്ങനെ ഫ്രൈഡ് റൈസ്, ബിരിയാണി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. അതിപ്പോൾ വെജിറ്റേറിയൻ ആണെങ്കിൽ അവന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവൻ ഇന്ന് ദേ ഇപ്പോൾ മഷ്റൂം ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ക്വാണ്ടിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ അവനത് മുഴുവൻ കഴിക്കാനൊന്നും പറ്റില്ല, ഒരാൾ വലിയ ആൾക്ക് കഴിക്കാനുള്ള അത്രേ ഉണ്ടായിരുന്നു. അപ്പോൾ അവനതിൻ്റെ അവന് കഴിക്കാൻ പറ്റുന്ന അത്ര മാക്സിമം അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ശരത്തേട്ടൻ കഴിച്ച് കുറച്ച് ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. ഇതിന് കൂട്ടത്തിൽ കഴിക്കുന്ന റൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല, ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളാം. എനിക്കിഷ്ടമാണ് കേട്ടോ. പണ്ട് കല്യാണം കഴിഞ്ഞ സമയത്തൊന്നും എനിക്കത് കണ്ണെടുത്ത കണ്ടുകൂടായിരുന്നു. നാട്ടിലെ ചോറ് കഴിച്ച് കഴിച്ച് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ ബാംഗ്ലൂർ വന്നതിന് ശേഷമാണ് ഇത് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിൽ മട്ട റൈസാണ് കഴിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ റൈസ് ഇപ്പം ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒത്തിരി വർഷമായി കേട്ടോ നമ്മളങ്ങനെ വീട്ടിൽ മട്ട റൈസ് വാങ്ങിക്കാനായിട്ട് തുടങ്ങിയിട്ട്. പണ്ട് ഈ സോനാ മസൂരിയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, അതായത് ബാംഗ്ലൂർ ചെല്ലുമ്പോൾ കുറച്ച് സോനാ മസൂരിയുടെ റൈസ് വാങ്ങണമെന്ന് ഞങ്ങൾ ഇങ്ങനെ സംസാരത്തിനിടയ്ക്ക് പറഞ്ഞു കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും ഫോർ എ ചേഞ്ച് നമുക്കങ്ങനെ ആലോചിക്കാമെന്ന് ശരത്തേട്ടനും പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല തനുക്കുട്ടി ആ ചോറ് കഴിച്ചായിരുന്നു കേട്ടോ കുറച്ചധികം. അപ്പം ഞങ്ങൾക്ക് തോന്നി അവൾക്കത് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇന്ന് ഇനി ചെന്നിട്ട് സോനാ മസൂരി കുറച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഓരോ ഫ്രഷ് ജ്യൂസും കൂടിയും കുടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഒരു എട്ടുബിയിൽ തന്നെ ഇങ്ങനെ സ്വീറ്റ്സ് ഒരുപാട് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. നല്ല സ്വീറ്റ്സാണ്.
നമ്മൾ മുന്നേയും വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ടാണ് ഇത്ര ഉറപ്പിൽ നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ തനുക്കുട്ടിക്ക് ഗുലാബ് ജാമുൻ കണ്ടപ്പോഴത്തേക്ക് അത് വാങ്ങണമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾ ഫ്രഷ് ജ്യൂസും കൂടി കുടിച്ച് വയറ് ഫുള്ളായ കാരണം കൊണ്ട് അത് വേണ്ട മോനെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഒരു അറ്റത്തുനിന്ന് അങ്ങേയറ്റം വരെ നോക്കി. അപ്പോൾ ബർഫി, പിന്നെ പേട, അതുപോലെ ഗുലാബ് ജാമുൻ, ജാമുൻ്റെ ബോൾസ് ഇങ്ങനത്തെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പലതരം കാജു ബർഫി, കാജു പിസ്ത റോള്, പിന്നെ ജിലേബി, ലഡ്ഡു, മൈസൂർ പാക്ക്, അങ്ങനെ പലതരം ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് house of exclusive Indian sweets എന്ന് പറഞ്ഞിട്ട്. ആനന്ദഭവൻ്റെ തന്നെയാണ്. അപ്പം അങ്ങനെ തന്നെ കുട്ടിക്ക് ജാമുൻ്റെ റോളുകൾ, അതായത് ജാമുൻ്റെ ബോൾസ് പോലത്തെ എന്തോ സാധനമൊക്കെയാണ് വാങ്ങിച്ചത്. പിക്കുവിന് പേട മതി എന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ ഫ്ലേവറിൽ, മാംഗോ ഫ്ലേവറിലുള്ള പേട അങ്ങാണ്ടാണ് മേടിച്ചത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പുറത്ത് കടന്നപ്പോഴാണ് the Chennai silks കണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ചെന്നൈ സിൽക്സിൽ നിന്നൊന്നും ഡ്രസ്സും സാരിയും ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വഴിക്ക് പോയതല്ലേ. ഇപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു നമ്മളെപ്പോഴും നാട്ടിൽ നിന്നാണ് സാരിയൊക്കെ എടുക്കാറുള്ളത് കേട്ടോ. അത്രയും ദൂരം ഒരു സാരിക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ വരാറുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി നോക്കി നോക്കുമെന്ന് ശരത്തേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മളോടൊക്കെ ഒന്ന് നോക്ക് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമ്മൾ കയറി അങ്ങ് നോക്കിയിരിക്കും അല്ലേ? അപ്പം ഞാൻ കയറി ചെന്ന് എനിക്ക് ചെക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളുകളായിട്ട് ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു തരം ചെക്കുണ്ട്, അത് ഞാനിങ്ങനെ തപ്പുവാണ്. ഞാൻ അപ്പൂസിൻ്റെ കല്യാണത്തിനും ചെക്ക് സാരി നോക്കിയതാണ്, പക്ഷേ എനിക്ക് മനസ്സിനിണങ്ങിയത് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഞാൻ ജസ്റ്റ് ചെക്ക് ചെക്കിൻ്റെ സാരികളുണ്ടോ, പല പല സൈസുള്ളതൊക്കെ അവരെനിക്ക് കാണിച്ചു തന്നു. ഇത് ഭയങ്കര ചെറിയ ചെക്കായിരുന്നു, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് അല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു റേറ്റ് ഒക്കെ വരുന്നത് ഫൈവ് തൗസൻഡ് സെവൻ തൗസൻഡ് റേഞ്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത്രയും റേറ്റിൻ്റെ സാരി എനിക്ക് ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് കുറച്ച് സാരികളൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ ചെക്ക് സാരികളുടെ സെക്ഷനിൽ ഭയങ്കര വലിയ ചെക്ക് അല്ലെങ്കിൽ ഏറ്റവും കുഞ്ഞു ചെക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെക്ക് സാരീനെ ഉപേക്ഷിച്ചു. പിന്നെ ഈ ഒരു സാരി എനിക്ക് ഈ ഒരു കളറ് ഭയങ്കര ഇഷ്ടമായിട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒരു ടൈപ്പ് സാരി ആയിരുന്നു. പിന്നെ ഇത് മേത്ത് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് എനിക്കങ്ങനെ പടപടാന്ന് തോന്നിയില്ല, അങ്ങനെ കുറച്ച് സോഫ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ട്രയലൊന്നും നോക്കാനൊന്നുമില്ല, അവരങ്ങനെ മര്യാദയ്ക്ക് പിടിപ്പിച്ച് തരണമൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് നമുക്കിങ്ങനെ സാരിയുടെ ആവശ്യമൊന്നും ഈ ഒരു സമയത്തില്ല, എന്നാൽ പോലും ശരത്തേട്ടൻ പറഞ്ഞു പറഞ്ഞാൽ എടുത്തോ എന്നുള്ളത് ജസ്റ്റ് ഒരു ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സാരി മേടിച്ചതാണ് കേട്ടോ. വാങ്ങിച്ചത് ഏതാ എന്നൊക്കെയുള്ളത് ഞാൻ ഇനി വീട്ടിൽ ചെന്നിട്ട് എപ്പോഴെങ്കിലും കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ചെക്ക് സാരിയുടെ സെക്ഷനിലേക്ക് എന്നെ പിന്നെയും വിളിക്കുകയായിരുന്നു, വേറെ ഉണ്ട് വേറെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ pure cotton sari, soft silk, അങ്ങനെ കുറേ സാരീസ് എനിക്ക് കാണിച്ച് തന്നായിരുന്നു. ഇവിടുത്തെ റേറ്റ് വരുന്നത് ഈ ഒരു സെക്ഷനിൽ ഒരു ഫൈവ് തൗസൻഡ്, അതായത് ഒരു ത്രീ തൗസൻഡ് എബവ് ആയിരുന്നു എല്ലാ സാരീസും. മിക്കതും ഞാൻ കണ്ടത് അങ്ങനെയായിരുന്നു കേട്ടോ. അല്ലാതെ ഒരു ടു തൗസൻഡ് റേഞ്ചിലൊന്നും ഒറ്റ സാരി ഞാൻ ഈ ഒരു ഭാഗത്ത് കണ്ടില്ല. പിന്നെ seven thousand, eight thousand, fifteen thousand ഒക്കെയാണ് അവർ റേറ്റ് പറയുന്നത് കേട്ടോ. ഇനി ഇവിടെ തന്നെ റേറ്റ് കുറവിൻ്റെ സാരി വേറെ ഏതെങ്കിലും സെക്ഷൻ ഉണ്ടോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തില്ലായിരുന്നു, കാരണം അതിനുള്ള സമയം നമുക്കില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു സാരിക്ക് എനിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ റേഞ്ചിലൊക്കെയാണ് ഈ സാരികൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കണ്ടതൊക്കെ അതിൻ്റെ എബവ് വരുന്ന റേറ്റിൽ വരുന്ന സാരികളായിരുന്നു കേട്ടോ. ആ ഒരു പിങ്ക് സാരി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. നാലായിരം സംതിങ് ആയിരുന്നു അതിൻ്റെ റേറ്റ് വന്നിരുന്നത് കേട്ടോ. അത് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പലതരം സാരീസ് ഉണ്ട്. നമുക്ക് സമയം അത്രയില്ല, നമ്മൾ ഇതിനായിട്ട് വന്നതൊന്നും അല്ലല്ലോ. കട നല്ല ഗംഭീര കടയാണ്, നല്ല വലിയ കടയാണ്. പിന്നെ ഞാനിവിടെ കർണാടകയിൽ, അതായത് ബാംഗ്ലൂർ സാരി എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ സാരികൾ സോഫ്റ്റ് ആയിട്ടാണ് എനിക്ക് തൊടുമ്പോൾ തോന്നിയത്. ഇനി ഉടുക്കുമ്പോഴത്തെ കഥ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ അവർക്ക് കാണിച്ചു തരാൻ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു ബ്ലാക്ക് സാരിക്ക്, അതായത് ഞാൻ എടുത്ത ബനാറസ് സാരിയുടെ സെയിം ആണ്, പക്ഷെ ഇതിന് പതിനേഴായിരമോ അങ്ങനെയാണ്ടാണ് റേറ്റ് പറഞ്ഞത്. പതിനാറോ പതിനേഴോ ഒക്കെയാണ്. അതപ്പോൾ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ റേറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നല്ല റേറ്റ് വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇവിടെ ഇങ്ങനെ ജ്വല്ലറി സെറ്റുകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരു കോടിയുടെ ജ്വല്ലറി സെറ്റാണ് ആ ഇരിക്കുന്നത് കേട്ടോ. ഇവരുടെ തന്നെ ജ്വല്ലറി അപ്പുറത്ത് കണ്ടു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ കല്യാണ സാരികൾ ഉണ്ടായിരിക്കില്ലേ, pure Kanchipuram, pure silk sari അങ്ങനത്തെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഒരു ലക്ഷം രൂപ അങ്ങനത്തെയൊക്കെ റേറ്റിലൊക്കെയാണ് സാരികൾ അവിടെ കണ്ടത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സാരി എടുത്തത് ചെന്നൈ സിൽക്കിനോട് ചാറ്റ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പുറത്ത് ശ്രീ കുമരൻ സിൽക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നോക്കാമല്ലേ എങ്ങനെയിരിക്കും എന്നുള്ളത് ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ദേ വീണ്ടും യാത്ര തുടരുന്നു. നമ്മൾ ഹൊസൂർക്കാണ് കടക്കുന്നത് കേട്ടോ. ഇതൊരു മൂന്ന് മണി സമയമാണ്. അപ്പോൾ ഒരു സമയത്താണ് നമ്മൾ ഹൊസൂർ ബാംഗ്ലൂരിലേക്ക് കടക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാരി എടുക്കാൻ കയറിയത് കൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ കൂടുതൽ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിന് മുന്നേ തന്നെ നമ്മൾ ബാംഗ്ലൂർക്ക് എൻട്രി ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ ദേ നമ്മുടെ സ്വന്തം ബാംഗ്ലൂർ സിറ്റിയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
കുറച്ച് ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ ഒക്കെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ ശരത്തേൻ്റെയൊക്കെ ഓഫീസിൻ്റെ പഴയ ഓഫീസിൻ്റെ ആ ഭാഗത്ത് ദേ ഗൂഗിളിൻ്റെ പുതിയ ഓഫീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു പുതിയ അറിവായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
നമ്മളിവിടെ കെ ആർ പുരത്ത് എത്തുമ്പോഴത്തേക്കും നാലേകാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്ര സമയം നമുക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. വന്നത് ദേ പിള്ളേരൊക്കെ അവിടെ കിടപ്പുണ്ട്. ഞാനിതേ ശരത്തേൻ്റെ കൂടെ കൂടി പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന തിരക്കിലായിരുന്നു. വീട് പിന്നെ പോകുന്ന ഒരു ധൃതിയിൽ ചെടുപിടാന്നാണല്ലോ നമ്മളിവിടുന്ന് പോയത്, രാത്രിക്ക് രാത്രി. അപ്പോൾ ഒന്നും ചെയ്തു വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അങ്ങനെ എങ്ങനെയാണ് കിടന്നിരുന്നത് അതേപോലെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. വന്ന ഉടനെ ഞാൻ ദേ അകത്ത് വെച്ചിരുന്ന ചെടികൾ എടുത്ത് പുറത്ത് വെച്ചു. രണ്ടാഴ്ചയായിട്ട് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാണ്ടാണ് എൻ്റെ ചെടികൾ ഇരിക്കുന്നത് കേട്ടോ അകത്ത്. അന്നത്തെ ആ ഒരു മെഡിക്കൽ എമർജൻസിയിൽ ഞാൻ ഇതെല്ലാം വിട്ടുപോയതാണ് കേട്ടോ അകത്ത് നിന്നെടുത്ത് പുറത്ത് വെക്കാൻ. പാതി വഴി എത്തിയപ്പോഴാണ് ഞാനത് ഓർത്തത് പോലും. പക്ഷെ അവർക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ മഞ്ഞപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ. അല്ലാതെ അവർ മരിച്ചൊന്നും പോയിട്ടൊന്നുമില്ല. എന്താണെങ്കിലും ഇവരെ രക്ഷപ്പെടുത്തിയെടുക്കാമെന്ന് എനിക്കൊരു ഹോപ്പുണ്ട്. അപ്പോൾ ഇനി ബാംഗ്ലൂർ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.